ആദ്യം ഞാൻ ഈ പൊങ്ങൊന്ന് തിന്നു തീർക്കട്ടെ, എന്നിട്ട് ഞാൻ കാര്യത്തിലേക്ക് വരാം. വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് അമ്മമ്മ ഒരു പൊങ്ങും കൊണ്ട് വന്നത്. ഒരു നാല് വർഷം മുന്നേ, അതായത് ഞാനും എൻ്റെ സുഹൃത്തേട്ടനും റിലേഷൻ ഉണ്ടായ സമയത്ത് സുഹൃത്തേട്ടൻ എൻ്റെ അടുക്ക് എപ്പം പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് നിൻ്റെ കണ്ണ് ഭയങ്കര ഇഷ്ടമാണെന്ന്. ആ സമയത്ത് ഞാൻ സ്കൂളിൽ പോകുമ്പം എപ്പം കണ്ണിലിങ്ങനെ ഐലൈനർ വാരി പൊത്തിയായിരിക്കും സ്കൂളിലേക്ക് പോലെ. ഇതപ്പുറം വീട്ടിലുള്ള കുഞ്ഞാണ്. കുറേ നേരം എന്നെ തന്നെ നോക്കി. എന്നിട്ട് എന്നോട് പറയുന്നത്, മണിക്കുട്ടി എനക്കൊരു പൊട്ട് വെച്ചരുമെന്ന്. ഡെയിലി എൻ്റെ വീഡിയോസും വ്ളോഗെല്ലാം കാണുന്നവർക്ക് അറിയായിരിക്കും എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ഗോപാലേട്ടൻ്റെ മോൻ്റെ മോള്. ഇവള് തമിഴിലും സംസാരിക്കും മലയാളത്തിലും സംസാരിക്കും. എൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ടും മിക്സ് ആക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു നാല് വർഷം മുന്നേ ഞാനിങ്ങനെ കണ്ണിലെല്ലാം ഐലൈനറെല്ലാം വാരി പൊത്തിയാണ് പോലെ. അപ്പോൾ സുഹൃത്തേട്ടൻ എൻ്റെ കണ്ണ് നോക്കിയിട്ട് പേപ്പറിൽ വരക്കുമെല്ലാം ചെയ്തിട്ടുണ്ടായിട്ടാ. ഇപ്പവും അത് സുഹൃത്തേട്ടൻ്റെ പേഴ്സിൽ തന്നെ ഉണ്ട്, എൻ്റെ ഒരു ഫോട്ടോവും അതുപോലെ അന്ന് വരച്ച ആ ഒരു ചിത്രവും. ആ സമയത്ത് കൺമഷി ഒരു ട്രെൻഡിങ് തന്നെയാണ് ഉണ്ടായത്. ആരെ കണ്ണ് നോക്കിയാലും കൺമഷി കാണാം. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം ആ ഒരു കണ്ണെഴുതുന്ന ട്രെൻഡിങ് അങ്ങ് പോയതോടെ ഞാൻ എൻ്റെ കണ്ണെഴുതലും നിർത്തി. പക്ഷേ സുഹൃത്തേട്ടൻ എപ്പം പറയും, മണി കണ്ണെഴുതുന്ന എനിക്ക് കണ്ണെഴുതുന്നതാണ് വൃത്തി, എനിക്ക് കണ്ണെഴുതിയിട്ട് കാണാനാണ് ഇഷ്ടമെന്ന്. എപ്പെങ്കിലും സുഹൃത്തേട്ടന് വേണ്ടിയിട്ട് കണ്ണെഴുതുന്നല്ലാണ്ട് എനക്കത്ര ഇഷ്ടമുള്ളൊരു കാര്യമല്ല. ഞാൻ പരമാവധി കണ്ണെഴുതാണ്ടിരിക്കാനാണ് ഞാൻ നോക്കല്. ഡുണ്ടൂസ് എന്നെ വീഡിയോ എടുക്കാൻ വിടുന്ന രക്ഷയില്ല. കുറേ നേരമായി എന്നോട് അതും ഇതും സംസാരിക്കുകയാണ്. അവളെ സംസാരം കേട്ടിരിക്കാനും നല്ല രസമാണ് കേട്ടാ. എന്തെല്ലോ കഥ പറഞ്ഞിരുന്നുണ്ട് എനിക്ക്. അപ്പുറം മോളെ പ്രായത്തിലുള്ള കുറേ പിള്ളേരുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, മണിക്കുട്ടി എൻ്റെ അപ്പുറം കളിക്കാൻ വരുമോ, ഓളെ പ്രായത്തിലുള്ള പിള്ളേരൊന്നും ഓൾക്ക് വേണ്ട, അവൾ എന്നെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓളോട് വർത്താനം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ നിങ്ങൾ പറ, എനിക്ക് കണ്ണെഴുതിയിട്ടാണോ ഭംഗി, അല്ല കണ്ണെഴുതാതെയാണോ ഭംഗി? എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണെഴുതിയിട്ട് എന്നെ അത്ര ഭംഗി തോന്നലില്ല. പണ്ട് ഭയങ്കര ഇഷ്ടമാണേ, ഇപ്പം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. സുഹൃത്തായിട്ടിനടക്ക് കൺമഷി ഐലൈനറിലെടുത്ത് വന്ന് എൻ്റെ കണ്ണിലിട്ട് തെരവരെ ചെയ്യും. പക്ഷെ അത്ര പോലും എനിക്കത്ര ഇടാനൊരു പണ്ടത്തെ അത്ര ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങൾ പറ എനിക്ക് ഏതാ ഭംഗി എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.